ഇങ്ങോട്ട് നോക്ക്, രണ്ട് കടുവകൾ. ഇവിടെ ഒരു കടുവ, ഇവിടെ ഒരു കടുവ. അതിൻ്റെ സെൻട്രലാണ് ഈ നടുമുറ്റം. എൻ്റെ മോനെ, ഹൗ അടിപൊളിയാട്ടോ. നമ്മളെ നാട്ടിൽ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു കൊട്ടാരം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത്രയും വലിയൊരു കൊട്ടാരം, അടിപൊളി Mysore palace. From Mysore?
Yes, I'm from
Okay, nice to meet you. Okay okay okay, thank you.
All the best to our channel.
Okay, thank you, thank you.
Please subscribe this channel.
Okay, thank you, thank you. ഇതൊക്കെ ഏതാ നോക്ക്, കൊത്തുപണികളും മറ്റേ തൂണുകളും. ഗൈസ്, ഫൈനലി നമ്മളുടെ ഡ്രീം കം ട്രൂ. നോക്ക് എവിടെയാണ് നീ, നമ്മളുടെ സ്വന്തം മൈസൂർ പാലസിൽ നമ്മൾ എത്തിട്ടോ. Wow, very nice guys. നമ്മൾ മൈസൂർ ആട്ടുള്ളത്. അപ്പോൾ ഇനി കർണാടകത്തെ കുറേ വീഡിയോകൾ വരാനുണ്ട്. മൈസൂർ പാലസ്, വൃന്ദാവൻ ഗാർഡൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരാണ്ടെന്ന് നോക്കി നിങ്ങൾ. മൈസൂർ പാലസ് ഞാൻ പണ്ടെന്നോ വന്നതാണ് മൈസൂർ പാലസിൽ. ആ ഒരു 10 കൊല്ലെങ്കിലും ആയിട്ടുണ്ടാവും. നോക്ക്, അടിപൊളിയാണ്. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ലൈക്ക് ഷെയറൊക്കെ ആദ്യം തന്നെ അങ്ങോട്ട് അടിച്ചോളി. അടിപൊളി. ഇങ്ങോട്ട് നോക്കി ഏതാ മുഞ്ചിന്ന്, അടിപൊളിയല്ലേ ഗൈസ്? അപ്പോൾ സെറ്റ് ഫുള്ള് കണ്ടോളിട്ടോ. ആദ്യമായിട്ട് കാണുന്നൊരു സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റും എല്ലാം ചെയ്ത് ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കണേ. മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ഒരു ട്രിപ്പ് പോവാണ്ടോ. എങ്ങോട്ടാണെന്നറിയോ? മൈസൂറിലേക്ക്. കുറേ ദിവസമായിട്ട് ഞാനും വാപ്പിച്ചി ഇങ്ങനെ പോകണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നതിനെ ഇന്ന് പോകാന്നൊക്കെ പ്ലാനാക്കിയപ്പോൾ വാപ്പച്ചിൻ്റെ പറഞ്ഞു ഞാൻ കണ്ണൂർ പോവാണ് അമ്മായിനെ കാണാൻ, വാപ്പച്ചിൻ്റെ അമ്മായിനെ കാണാൻ. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഞാൻ കണ്ണൂരിലേക്കില്ല, ഞാൻ നേരെ മൈസൂരിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് മൈസൂറാണ്, എക്സ്പ്ലോറിങ് മൈസൂരാണ്. ഇപ്പം ഞാൻ ബൈക്ക് കുഞ്ഞോളെടുത്ത് വെച്ചിട്ട് നമ്മളെ പോലീസ് സ്റ്റേഷൻ റോഡിൻ്റെ അതിലേ നടക്കുകയാണേ. അപ്പോൾ ഇനി നേരെ KSRTCയിൽ ചെന്നിട്ട് അവിടുന്ന് ഓട്ടോറിക്ഷ എന്തെങ്കിലും കിട്ടും, ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നമ്മൾ പോവാ. നേരെ KSRTCയിൽ ചെല്ലുക, KSRTCന്ന് KSRTC കയറി നമ്മളെ ഗുണ്ടൽപേട്ടയൊക്കെ വഴി മൈസൂർ പോവാ. ഞാൻ ഇതുവരെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൃന്ദാവൻ ഗാർഡനിലൊന്നും പോയിട്ടില്ല. എനിക്ക് ഓർമ്മയില്ല, പണ്ട് പോയോന്ന് ഓർമ്മയില്ല. അതും മ്യൂസിയം, പാലസ് എന്തൊക്കെയോ കാണാനുണ്ടല്ലോ. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ഓക്കെ, രാവിലെ ഒരു ഈച്ച പോലും ഇല്ല കേട്ടോ. റോട്ടുമ്മലൊന്നും ആരുമില്ല. നമ്മൾ ബത്തേരി ടൗൺ. ഫൈനലി നമ്മൾ KSRTCയിൽ എത്തിട്ടോ. ഞാൻ ടൗണിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചതാണ്ട് അവിടെ ബസ്സുകൾ കിടക്കുന്നുണ്ട്. സുൽത്താൻ ബത്തേരി KSRTC ഗ്യാരേജാണ്. നോക്ക്, ചുമപ്പ് ബസ്, നീല ബസ് അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇത് എങ്ങോട്ടാണെന്ന് അറിയില്ല. ഇത് കോഴിക്കോട് ബസ്. നമ്മളെ വണ്ടി 8 മണിക്കാണ് വരിക. പിന്നെ അപ്പോൾ 8 മണിക്കാണ് മൈസൂർ ബസ്. ഇനി നേരെ മൈസൂർ ബസ്സിൽ കയറുന്നു, നമ്മൾ പോകുന്നു. ഇവിടെ ഫുള്ള് ഫ്ലവറൊക്കെ വെച്ചിട്ട് ഫുള്ള് സെറ്റപ്പ് കേട്ടോ. കണ്ടോ, ഇവിടെ ഫ്ലവർ വെച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ ഫ്ലവറുകളൊക്കെ വെച്ചിട്ടുണ്ട്. സംഭവം പൊളി.
ഫൈനലി നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടോ 159 റുപ്യാണ് സുൽത്താൻ ബത്തേരി മൈസൂർ. അപ്പോൾ നമ്മൾ KSRTCയിൽ കയറിട്ടോ. നമുക്ക് ചുമന്ന KSRTC ആണ്. അപ്പോൾ ഇനി നേരെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ നൈസായിട്ട് നേരെ മൈസൂർ എത്തിയിട്ടുള്ളൊരവസ്ഥ പറഞ്ഞുതരാം. സെറ്റ്. ഓക്കെ, കാട്ടിൽ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. കണ്ടോ ബേക്കിൽ വരുന്ന വണ്ടികൾ കണ്ടോ, ബേക്കിൽ വണ്ടികൾ ഇവിടെയും ഫുള്ള് ബ്ലോക്കായിട്ട് നമ്മളോട് കാട്ടുന്ന വണ്ടികൾ വരുന്നുണ്ട്. ആന എന്തുണ്ടാവും?
ആൾക്കാർ പറഞ്ഞേ അപ്പുറത്ത് ആനണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് കാടിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞിട്ടോ. ആനനെ ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, സത്യം കേട്ടോ, ആനണ്ട്. ഒരു ഒറ്റക്കൊമ്പനാണ് കേട്ടോ ഉള്ളത്. അതാണ് റോഡിൽ ഇത്രയും ബ്ലോക്കായി. അങ്ങോട്ട് നോക്കി നിൽക്കുന്ന നിപ്പ് നോക്കി.
യോ ഗായ്സ്, ഫൈനലി നമ്മൾ മൈസൂർ എത്തിയിട്ട് നമ്മൾ ഫൈനലി മൈസൂർ എത്തി. ഇങ്ങോട്ട് നോക്കി ഇതാ കണ്ടോ, KSRTC, Karnataka SRTC Mysore എത്തി. ഇനി കളികൾ മൈസൂരിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ മൈസൂർ പാലസിൽ പോയിട്ട് വരാം, അതല്ലേ ബെറ്റർ? ഉണ്ടോ? ഓക്കെ, അടിപൊളിയല്ലേ? എന്താ ഒരു കുതിരവണ്ടി, അയ്യോ ഒരു സിഗരറ്റൊക്കെ വലിച്ച് പോവാണ്. നമ്മൾ മൈസൂർ എത്തിട്ടോ, ഫൈനലി നമ്മൾ എത്തി. നോക്ക്, ഇതാണ് ബസ്സുകൾ ഇവിടെ കിടക്കുന്നുണ്ട്, അതാണ് അവിടെ ബസ്സുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി എക്സ്പ്ലോറിങ് ആണ്. അതിൻ്റെ മുമ്പ് നല്ല വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഫുഡ് അടിച്ചിട്ട് നമ്മൾ നേരെ എന്താക്കുന്നു, മൈസൂർ എക്സ്പ്ലോർ. ബേക്കിലേക്ക് കുറച്ച് നടക്കണം കേട്ടോ. വരുന്ന വഴിക്ക് നോക്ക്, ഇവിടെ ഒരു വലിയൊരു മാളൊക്കെ കാണുന്നുണ്ട്. ഇത് റിലയൻസ് മാളാണെന്ന് തോന്നുന്നത്. ഇതാ ഇവിടെ വത്തൊക്കെ വെക്കുന്നുണ്ട്, ഇവിടെ പൈനാപ്പിള് സാധനങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പം മെല്ലയിൽ നടക്കാണ്. ഓട്ടോറിക്ഷക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് എങ്ങോട്ടാ പോണ്ടേ എങ്ങോട്ടാ പോണ്ടേ എന്നൊക്കെ. നല്ല തിരക്കാണ് കേട്ടോ, വൻ തിരക്ക്, പെരും തിരക്കാണ് കേട്ടോ. അങ്ങോട്ട് ഞാനിതാ ഇവിടെ ഒരു മോഡേൺ കിച്ചൺ എന്നൊക്കെ പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്. അവിടെ കയറിയാലോ ഇവിടെ കയറിയാലോ എവിടെ കയറുകയെന്നൊരു പിടുത്തം കിട്ടും. ഞാനിവിടെ മൈസൂർ ബസ് സ്റ്റാൻഡ് കണ്ടതാ കാണുന്നുണ്ടോ ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു സ്ഥലത്ത് ഭയങ്കര തിരക്ക് കേട്ടോ. എൻ്റെ പേര് എന്തോ ഒരു കിച്ചൺ, മോഡേൺ കിച്ചൺ അങ്ങനെ എന്തോ ഒരു പേരാണ്. അപ്പം അവിടെ കയറി മസാല ദോശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. തമിഴ്നാട് ദോശ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളിയായിരിക്കുമല്ലോ. നല്ല അടിപൊളി ഇത് കണ്ടില്ല, നല്ല അടിപൊളി ചെയറും സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് രണ്ട് സെക്ഷൻ, അപ്പുറത്തൊരു സെക്ഷൻ ഇപ്പുറത്തൊരു സെക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ മസാല ദോശ ഇപ്പോൾ കൊണ്ടുവരും, അപ്പം കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ നല്ല അടിപൊളി മസാല ദോശയും ചട്നിയും ഇത് സാമ്പാറാന്ന് തോന്നുന്നു അത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കി, നൈസല്ലേ, നല്ല സൂപ്പർ. ഭയങ്കര തിരക്കാട്ടോ ഇവിടെ. ഞാൻ നോക്കുമ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പം ഞാൻ കയറിയതാ.
കൊള്ളാം കൊള്ളാം. സാമ്പാറിലൊന്ന് കുത്തിയോട്ടെ. നല്ല ക്രഞ്ചി. ഇങ്ങോട്ടൊക്കെ മസാല നോക്കട്ടെ. മസാല മസാല അയ്യോ ഇതുണ്ടോ മസാല നോക്ക്, ഇതുണ്ടോ? അയ്യോ നൈസ് കേട്ടോ. അപ്പം ഞാനിത് കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഓക്കെ, മസാല ദോശ ഇഷ്ടമുള്ളവരുണ്ടോ കമൻറ്റ് ചെയ്യാൻ. അവിടുന്ന് മസാല ദോശ കഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞാൻ കുറച്ച് അപ്പുറത്തായി പോയി ഇറങ്ങിയത്. ഇതാണ് കേട്ടോ ശരിക്കും ഹോട്ടൽ റോയൽ ഗാർഡനിലെ. ഇതാണ് ശരിക്കും മൈസൂർ ബസ് സ്റ്റാൻഡ്. ഇവിടെ ഈ റോഡ് സൈഡിലൊക്കെ ആൾക്കാർ ഓരോന്ന് വെച്ച് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇനി കുറേ അങ്ങോട്ട് നടക്കാണ്ടോന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അതിന് മാത്രമൊന്നും നടക്കാനൊന്നുമില്ല, ലേശം മാത്രമേ നടക്കാനുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കാതെ പോകുന്ന നോക്കി നോക്ക് ഫുള്ള് കച്ചവടം, ടോയ്സ് ഐറ്റംസും സാധനങ്ങളും കംപ്ലീറ്റ് വെച്ച് വിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ തൊപ്പി സാധനങ്ങളൊക്കെ അത് വെച്ച് വിൽക്കുന്ന, കൂളിംഗ് ഗ്ലാസ്സുകൾ, വാച്ചുകൾ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് നടക്കാണ്ട് പാലസിൻ്റെ അങ്ങോട്ട്, പാലസിന് അങ്ങോട്ട് നടക്കാണ്ട്. ഇതൊരു സിനിമാ തിയേറ്ററാണെന്ന് തോന്നുട്ടോ. ഇത് ആരാണെന്ന് എനിക്കറിയില്ല. Golden star Ganesh. നോക്ക്, ഇതൊരു സിനിമാ തിയേറ്ററിൻ്റെ മുമ്പിലുള്ളതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. മൂപ്പര് നിൽക്കുന്ന നിപ്പൊക്കെ ഏതാ പൊളിയില്ലേ. നമ്മളിതാ അവിടെ അതും ഒരു തിയേറ്റർ, അതും സിനിമാ തിയേറ്ററാ.
ಅದು ರೀಡೋ, ಇದು ಉಡ್ಡೆ.
ആ അത് റീഡോ, ഇത് വുഡ്ലാൻഡ്. രണ്ട് സിനിമാ തിയേറ്റർ, അവിടെ ഓപ്പോസിറ്റ് ഇവിടെ ഓപ്പോസിറ്റ്. സംഭവം പൊളിയല്ലേ, അടിപൊളിയല്ലേ. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടില്ലേ ഒരു സ്തൂപം, അതിൻ്റെ ഉള്ളിൽ ഏതോ ഒരു ഇവിടുത്തെ രാജാവിൻ്റെ ആണോന്ന് അറിയില്ല, ഒരു സ്തൂപമൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പാലസിൻ്റെ അങ്ങോട്ട് നടക്കുക. നോക്ക്, ഇതൊരു ജംഗ്ഷനാണ്, മൈസൂർ ജംഗ്ഷൻ. അവിടെ I love Mysore എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ? കണ്ടോ കുതിരവണ്ടി കണ്ടോ, അടിപൊളിയില്ലേ കാണാൻ. അതിൻ്റെ മുമ്പ് കൂടെ ഇങ്ങനെ പോകുന്ന ഏതാ നോക്ക്. നമ്മൾ പാലസിൻ്റെ അവിടെ എത്താനായി. ഭയങ്കര തിരക്കുള്ള റോഡും നല്ല അടിപൊളി കോൺക്രീറ്റ് ആട്ടോ. റോഡൊക്കെ ഫുൾ കോൺക്രീറ്റ് ചെയ്തിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുന്നു. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെയാ സ്കൂളിൽ നിന്ന് വന്നേ, ഒരാൾ നോക്കി പോയിട്ട് അവൾ ബസ്സിൽ വരുന്നത്, അവിടെ പാർക്കിങ്ങിൽ ഇറങ്ങുന്നത്. ഇത് ടൗണിൽ കൂടെ ഇങ്ങനെ നടന്നൊരു എക്സ്പ്ലോർ ചെയ്യാലോ. സംഭവം സെറ്റ്.
അങ്ങോട്ട് നോക്കി ഇങ്ങനെ നടക്കുക. രാവിലെ ഇപ്പോൾ സമയം കറക്റ്റ് 11:35. ഇവിടെ കുതിരവണ്ടികളെ കളിയാട്ടോ. ഇങ്ങനത്തെ ഒരു കുതിരവണ്ടി പരിപാടി നമ്മളെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്ക്. അവിടെയും കുതിരവണ്ടി, ഇവിടെയൊക്കെ കുതിരവണ്ടി ഉണ്ട്. ഞാൻ നടന്ന് നടന്നേ നമ്മളെ പാലസിലെത്തേണ്ടതിന് പാലസിൻ്റെ ബാക്ക് സൈഡിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നോക്കി, ഇവിടെ കണ്ടോ കോട്ടെ ശ്രീ ആഞ്ജനേയ സ്വാമി ടെമ്പിൾ, അവിടെ എത്തിയ. അപ്പോൾ ഇവിടുന്ന് ഒരാൾ പറഞ്ഞേ അപ്പുറത്തെ സൈഡിൽ പോകണം, അപ്പുറത്താണ് ഇതിൻ്റെ എൻട്രൻസ് എന്ന്. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. അപ്പോൾ ഈ സൈഡിലല്ല, അപ്പുറ സൈഡിൽ 1.5 കിലോമീറ്റർ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇത് അമ്പല ശ്രീ ലക്ഷ്മി നാരായണ സ്വാമി ടെമ്പിൾ കണ്ടോ. അവിടുന്ന് നൈസായിട്ട് ഞാൻ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് വന്നത്. അപ്പോൾ നമ്മളെ ബ്രോ പറഞ്ഞു, ഓ പേരെന്താ, What's your name? Syed. Syed എന്ന് പറയുന്ന നമ്മളെ ബ്രോ പറഞ്ഞ് ഇതിലെ പോയി കഴിഞ്ഞാൽ 2 കിലോമീറ്റർ കറങ്ങി പോകണം. നല്ല വെയിലാട്ടോ അവിടെ, നല്ല വെയിൽ, നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ ഞാൻ മൂപ്പര ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് നേരെ പോവാണ്. 40 റുപ്യ എന്നാ പറഞ്ഞ്. അപ്പോൾ നേരെ അതിൻ്റെ ഫ്രണ്ടിൽ ഇറക്കി തരാന്ന് പറഞ്ഞ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് നോക്കി. അടിപൊളിയാട്ടോ, നല്ല സെറ്റപ്പ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. റോഡുകളൊക്കെ അടിപൊളി റോഡ്. പണ്ട് നമ്മൾ വന്ന പോലെ ഒന്നല്ല. ഇങ്ങോട്ട് നോക്കിയേ, നമ്മൾ ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് പോകുന്നു, അവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം. സെറ്റ്. റോട്ടിലൊക്കെ നല്ല തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ 11:30 സമയമല്ല, നല്ല തിരക്കാട്ടോ. ആ സൈഡിൽ ഫുൾ ഓട്ടോറിക്ഷ, ഈ സൈഡിൽ ഫുൾ ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷൻ്റെ കള്ളിയാണ്. നമ്മൾ പാലസിൻ്റെ എൻട്രൻസിലെത്തിയിട്ടോ. നല്ല തിരക്കാണ് ഇവിടെ. ഇവിടെ ഇന്ന് ശനിയാഴ്ചയാണല്ലോ, ഇന്ന് ഹോളിഡേ, നാളെ ഹോളിഡേ, ഇന്നലെ മെഞ്ഞാന്നൊക്കെ ഹോളിഡേ. ആ മെഞ്ഞാന്ന് ആഗസ്റ്റ് 15 ആയിരുന്നല്ലോ. നോക്കി നമ്മൾ എൻട്രൻസിലെത്തിയിട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ ടിക്കറ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്കാൻ ചെയ്തിട്ടാട്ടോ എടുക്കേണ്ടത്. സ്കാൻ ചെയ്തിട്ട് നമ്മൾ ഓൺലൈനിൽ തന്നെ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അവിടെ. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മൾ നമ്മളുടെ സ്വന്തം പാലസിലെത്തിക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ഇപ്പോൾ ഇത്രയും നേരം ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്കാൻ ചെയ്യാണ്ട് ഒരു ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെന്താക്കണം, അതിൽ നമ്മളുടെ ഡീറ്റെയിൽ കൊടുക്കണം, എത്ര ആളാണുള്ളതെന്ന് കൊടുക്കുക. 100 റുപ്യാണ് എൻട്രി ഫീസ്, പിന്നെ 1 റുപ്യൻ്റെ GST ഉണ്ട്. അപ്പോൾ 101 സംതിങ് കൊടുത്ത് എന്നിട്ട് ആ ബാർകോഡുമായിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറണം എന്ന് പറഞ്ഞാൽ ബാഗൊക്കെ സ്കാൻ ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് ഒരു സൈഡ് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഹാപ്പിയായി. അപ്പോൾ നമ്മളുടെ പര്യടനം നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്. സംഭവം സെറ്റ്, ബാക്കി ഉള്ളിലൊക്കെ കയറിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഉള്ളിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ഭയങ്കര തിരക്ക്, നമ്മൾ നല്ല തിരക്കാട്ടോ, സൂപ്പർ സൂപ്പർ തിരക്ക്. ഇവിടെ ഡ്രിങ്കിങ് വാട്ടറൊക്കെ. ഇവിടെ ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് പാലസ് എൻട്രീൻ്റെ അടുത്ത് ഭയങ്കര തിരക്കാട്ടോ. ഇങ്ങോട്ട് നോക്ക്, വൻ തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചേരം ഇവിടെ പോസ്റ്റാവും. ഇതവിടെ ബാഗ്, നമ്മളെ ഷൂ ഒക്കെ അഴിച്ചു വെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഷൂ ഒക്കെ അഴിച്ചു വെക്കാനുള്ള പരിപാടി അങ്ങോട്ട് നോക്ക്.
നല്ല തിരക്ക് തന്നെ, നല്ല തിരക്കുണ്ടെന്ന്. നമ്മൾ പാലസിൻ്റെ ഉള്ളിൽ കയറിയിട്ടോ, നല്ല തിരക്കാണ്. ഇങ്ങോട്ടൊക്കെ നല്ല തിരക്കുണ്ടേ, അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ലേശം ഒന്ന് ചൂട് കുറഞ്ഞ് ആൾക്കാർ നേരെ പോകുന്നുണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ നോക്ക് വെച്ചിരിക്കുന്നേ, അതാരാണെന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ പഴയ കൊത്തുപണികളൊക്കെയാണ്, കല്ലുകളൊക്കെ കണ്ടോ, ഏതല്ലേ ഭംഗി. ഇത് നമ്മളെ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടേജാണ് കേട്ടോ അവിടെയാ കാണുന്നത്. അങ്ങോട്ടൊക്കെ അത് ഫ്രണ്ടേജാണ് ആ കണ്ടത്. പിന്നെ അതിലിങ്ങനെ കറങ്ങിയ ആൾക്കാർ വരുന്നുണ്ട് കണ്ടോ. ഏതാ നോക്ക് മേലേക്ക്. ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഇത് 1897 തുടങ്ങി 1912 ഈ കൊട്ടാരത്തിൻ്റെ 15 വർഷങ്ങൾ കൊണ്ടാണ് ഒരു യൂറോപ്യൻ ഇർവിൻ എന്ന് പറയുന്നൊരു യൂറോപ്യനാണിത് ശരിക്കും ഇതിൻ്റെ ആർക്കിടെക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്താ നോക്ക് സെറ്റപ്പിലേ. നോക്ക് ആനക്കൊമ്പ് അത് ഒറിജിനലാണോ എന്നറിയില്ല. സംഭവം പൊളി. നല്ല തിരക്കുണ്ട്. നല്ല തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ തിരക്ക് കേട്ടോ. ഇതിലേ ആൾക്കാർ കയറുന്നുണ്ട്, ഇതിലേയും കയറുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേ കയറും എന്നുള്ള കൺഫ്യൂഷനിലാണ്. ഇത് കൊട്ടാരത്തിൻ്റെ ഒരു നടുത്തളം എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നുണ്ട്. നോക്ക് അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നടുത്തളാണെന്നാ തോന്നുന്നത്. നമുക്ക് മേലെ ഒന്ന് കച്ചറൊന്നും വീഴാതിരിക്കാൻ വേണ്ടി ഒരു നെറ്റ് ഇട്ടിട്ടുണ്ട്. അമ്പട സംഭവം പൊളി. ഇതാണ്ടോ പഴയ പട്ടാളത്തിൻ്റെയൊക്കെ പെയിൻറ്റിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എന്നാലേ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് നോക്ക്, ഇത് അടിപൊളി പെയിൻറ്റിങ്ങും സംഭവങ്ങളുമാണ്. ഇത് പട്ടാളക്കാരാന്ന് തോന്നുന്നത്. ഇവിടെ രാജാവിൻ്റെ പേരെന്തോ വാദ്യാർ എന്ന്. അവിടെ 1950 വരെ ഇവിടെ രാജഭരണമായിരുന്നു മൈസൂർ എന്നാണ് പറയുന്നത്. ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കോഴിക്കോടുള്ള കുറച്ച് ടീമിനെ കണ്ടിട്ടോ. നിങ്ങൾ ഇന്ന് വന്നാ? പേരെന്താ? നിങ്ങൾ പേരോ? പേരോ? പേരെന്താ? പൊളിയല്ലേ? ഉഷാറല്ലേ? ഇന്ന് പോവോ? ഓക്കെ ശരി. കണ്ടുള്ള കോഴിക്കോട് നിന്ന് വന്ന ടീമാണ് കേട്ടോ. ഇതൊക്കെ നോക്കി ഏതല്ലേ ഭംഗി, ഏതാ ഭംഗി നോക്ക് കാണാന്. ഈ പില്ലറൊക്കെ നോക്ക്, ഇവിടെ 3 പില്ലർ. ഓക്കെ ഓക്കെ, 1 2 3. എന്താല്ലേ പില്ലറുകളൊക്കെ നോക്ക്. യാ മോനെ പൊളിച്ചടുക്കി, എനിക്ക് വയ്യ. ഇവിടെ എല്ലാവരും വന്നിട്ട് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നൊക്കെ ഉണ്ട്. സംഭവം എന്തായാലും പൊളിച്ചില്ലേ സംഭവം. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ നോക്കി ഏതാ ഭംഗിന്ന്. Guys set guys. ഇത് ഇവിടുത്തെ രാജകുടുംബത്തിൻ്റെ കുറേ പെയിൻറ്റിങ്സ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പേരെഴുതിയിട്ടുണ്ട് ഇവിടെ. ഇവരെ ഫാമിലി നെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാദ്യാർ എന്നാണ് അവരുടെ ഫാമിലി നെയിം. കന്തീരവ നരസിംഹരാജ വാദ്യാർ ഈ ഫാമിലി.
പെയിൻറ്റിങ് ഇതാ ഇവിടെ. ഇതാണ് ചാമരാജ വാദിയാർ, 1863 മുതൽ 1894 വരെ. ഇതാണ് വാദിയാർസ് വെഡ്ഡിങ്. അതോ അങ്ങോട്ട് കഥാ കാണുന്നുണ്ടോ, ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. അവരുടെ വെഡ്ഡിങ് ഫങ്ഷനാണ് ആ കണ്ട്. ഇതാണ് രാജാവിൻ്റെ വാഡിയാർ എവൻ ത്രോൺ. ഇതാണ് സിംഹാസനം. അത് രാജാവിൻ്റെ കൃഷ്ണരാജ വാദിയാർ എന്ന് പറയുന്ന ആളെ സിംഹാസനമാണത്. ഇത് കാന്തീരവ. ഇത് ഓരോരോ രാജാവ്, ഇത് നരസിംഹരാവാദിയാർ. എന്താ പെയിൻറ്റിങ്സ് ഒക്കെ അല്ലേ. അതിൻ്റെ പുറമെ ഇവിടെ ക്വീൻ അലക്സാൻഡ്രിയ, കിങ് എഡ്വേർഡ് ഫോറിൻ്റെ വൈഫ് എങ്ങാനാണെന്ന് തോന്നുന്നു. ക്വീൻ അലക്സാൻഡ്രിയ രാജ്ഞീൻ്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ അവിടെ ഇത് ആരാന്നറിയില്ല, ഏതോ ഒരു സായിപ്പിനാണ് മൂപ്പരെയും ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഈ സൈഡിലും വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ കാണുന്ന സാധനമല്ലേ ഈ കൊട്ടാരം, ഇത് നമ്മളുടെ താജ്മഹൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ രണ്ടാം സ്ഥാനമുണ്ട് എന്ന്. അത്രയ്ക്ക് ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്പോട്ടാണ് മൈസൂർ പാലസ്. അടിപൊളിയില്ല കാണാൻ? ആളുകൾ വരുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? നോക്ക് എന്തോരം ആൾക്കാർ വരുന്നതെന്ന്. ഈ കൊത്തുപണിയൊക്കെ ഏതാ നോക്ക്, അത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ള കൊത്തുപണിയാണ്. എന്താ ഇവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നൈസായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്പോട്ട് അവിടെ കണ്ടോ. ഇതൊരു ഫുട്ബോൾ കളിക്കാനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു ഫുട്ബോൾ കളിക്കാനുള്ള അത്രേ സ്പേസ് ഉണ്ട്. ഇതൊരു നടുമുറ്റം എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു ഏരിയ ഉണ്ടോ. യാ മോനെ സെറ്റ്. ഇങ്ങോട്ട് നോക്ക്, രണ്ട് കടുവകൾ. ഇവിടെ ഒരു കടുവ, ഇവിടെ ഒരു കടുവ. അതിൻ്റെ സെൻറ്ററിലാണ് ഈ നടുമുറ്റം. എൻ്റെ മോനെ ഹൗ അടിപൊളിയാട്ടോ. നമ്മളെ നാട്ടിൽ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു കൊട്ടാരം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത്രയും വലിയൊരു കൊട്ടാരം, അടിപൊളി മൈസൂർ പാലസ്. ഇത് നമ്മൾ കയറി വരുന്ന വഴിക്ക് കണ്ടില്ലേ, ഇത് ഒറിജിനൽ ആനക്കൊമ്പാണ് കേട്ടോ. നോക്കി ഏതാണ് ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം. ഇത് കണ്ടങ്ങൾ, അതാണ് നമ്മളാ പറഞ്ഞ ആനൻ്റെ ഫ്രണ്ട് കൊമ്പൊക്കെ ഒറിജിനൽ കൊമ്പാട്ടോ. ഏതാ നോക്ക് ഭംഗി കാണാൻ. ഇവിടെ നമ്മളിനി അടുത്ത കൊട്ടാരത്തിൻ്റെ അടുത്തൊരു സൈഡിലേക്ക് കയറി പോവാണ്. കൊത്തുപണികൾ തന്നെ. ഇതൊക്കെ പീരങ്കികൾ വെച്ചിട്ട് നോക്ക്, 1 2 3 4 5 6 അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ പീരങ്കി. സംഭവം ഞാൻ മടുത്ത്, നല്ല ചൂടെടുക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി ഏതാ പൊളി എന്നുള്ളത് ഉണ്ടോ, സംഭവം പൊളിച്ച്.
ഗൈസ്, ഇതാണ് ഗോൾഡൻ ഹൗദ എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇത് നമ്മളെ പല്ലക്കില്ലേ, ആ രാജാവിനെയും രാജ്ഞീനെയും രാജകുടുംബത്തിലുള്ളവരെയൊക്കെ ഇരുത്തിയിട്ട് ആനേനെ കൊണ്ടൊക്കെ വലിപ്പിച്ചിട്ട് കൊണ്ടുപോകുന്ന, ആനേനെയും കുതിരനെ കൊണ്ടൊക്കെ വലിപ്പിച്ചിട്ട് കൊണ്ടുപോകുന്നൊരു സാധനമാണ്. ഇതിലങ്ങനെ ഇരിക്കുക എന്നാ പറയുക. പക്ഷേ ഇത് ഫുള്ള് ഗോൾഡാണ് കേട്ടോ. ഏതാ നോക്കി, എത്ര കിലോ ഗോൾഡ് ഉണ്ടാവൂലേ. അത് ഫുള്ള് ഗോൾഡ് കൊണ്ടുണ്ടാക്കിയാണെന്ന്. മറ്റേ പല്ലക്ക് എന്നൊക്കെ പറയില്ല, ആൾക്കാരെങ്ങനെ ഇരുത്തിയിട്ട് കൊണ്ടുപോകുന്ന രാജാവിനെയൊക്കെ. ഏതല്ലേ റിച്ച് റിച്ച് ടീം.
പിന്നെ അതിന് മേലോട്ട് കയറി പോവാട്ടോ. ഇതൊക്കെ മാർബിൾ, പണ്ടത്തെ മാർബിൾ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. മേലോട്ട് നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. മേലോട്ട് കയറി പോവാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ കണ്ടോ, ഇതിലെ സ്റ്റെയർ ഉണ്ട്, ഇതിലെ കയറി പോകുന്നില്ല, ഇതിലെ വിടുന്നില്ല എന്നാ തോന്നുന്ന. വരുന്നിടത്തൊരു വലിയൊരു മിറർ വെച്ചിട്ടുണ്ട്. ഹായ്, ഇതൊക്കെ ഒരു പ്രതിമ. ഹായ്, കണ്ടോ സെറ്റ് കണ്ടല്ലോ പ്രതിമ. പിന്നെ ഇവിടെയൊക്കെ കാക്ക അപ്പിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് രാത്രി വ്യൂ പൊള്ളിയായിരിക്കും കേട്ടോ. മഴയൊന്നും ഇല്ലാത്ത കൊണ്ട് നല്ല ചൂടാണ്, എല്ലാവരും വിയർത്ത് കുളിച്ചിട്ടാണല്ലേ. ഇവിടെ എത്തുമ്പോൾ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു മിററ്. എന്ത് വലിയ മിററാ നോക്ക്, വാവ് നൈസ് അല്ലേ. പിന്നെ ഇവിടുന്ന് മേലേക്ക് വീണ്ടും കയറി പോവാണ്. തിരക്കാണ്, പെരുന്തിരക്ക്. നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ രാജാവിന് ഇവിടെ ഫാനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. രാജാവ് ഇവിടെ ഇരിക്കുന്ന, രാജാവിന് ഇതാ അവിടെ ഫാന് കണ്ടോ. രാജാവ് plaster of Paris statue of Krishnaraja Wadiyar for was instrumental in construction. ഈ പാലസ് ഉണ്ടാക്കിയ രാജാവാണ്ടത്. ഫാൻ ഇട്ടിട്ടുണ്ട്. ഇതെന്താ ഉള്ളിലേക്ക് കയറുമ്പോ കണ്ടങ്ങോട്ട് നോക്ക്. യാ മോനെ, ഏതാ പൊള്ളി, ഏതാ നോക്കടാ പൊള്ളി. എൻ്റെ മോനെ സെറ്റ് കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ട്ടോ. യാ മോനെ സെറ്റടാ സെറ്റ്. ഓഹോ, പൊളിച്ചടുക്കി എന്ന് പറഞ്ഞാൽ മതി ഗൈസ്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ നമ്മളുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നമ്മളെ ഫ്രണ്ട്സാണ്, ഇവിടെ മൈസൂർ തന്നെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ കൂടെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. Okay okay, what's your name?
Sanjana.
Sanjana. What's your name?
Infantia.
Infancy. What's your name?
Amrita.
Amrita. You from Mysore?
Yes, I'm from
Okay, nice to meet you. Okay okay okay, thank you.
All the best to our channel.
Okay, thank you, thank you.
Please subscribe this channel.
Okay, thank you, thank you. ഓല് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളാനും സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല ഫ്രണ്ട്ലി കേട്ടോ, സംഭവം സെറ്റല്ലേ. യൂട്യൂബറാണെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് വീഡിയോ. ഇങ്ങോട്ട് നോക്ക് മക്കളെ, ഏതാ പൊള്ളി സെറ്റപ്പ് എന്നുള്ളത്. യാ മോനെ അടിപൊളി ട്ടോ. ഇതാണ് ഈ പാലസിൻ്റെ ഫ്രണ്ടേജ്. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കുതിരയോട്ടവും പരിപാടിയും ജനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ തടിച്ചു കൂടി നിൽക്കുകയായിരിക്കും ചെയ്യുക. എന്നിട്ട് ഇവിടെ രാജാവ് അങ്ങനെ ഇരിക്കും. ഇവിടെ സിംഹാസനമൊക്കെ ഇട്ടിട്ട് അവിടെ രാജാവിൻ്റെ ആൾക്കാരിരിക്കും, അവിടെയും രാജാവിൻ്റെ ആൾക്കാരിരിക്കും. അങ്ങോട്ടും നോക്കി എൻ്റെ മോനെ പൊളിച്ച്.
എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, 75 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയതാണ്. 15 വർഷം എടുത്തെന്ന് പറഞ്ഞാൽ ഈ കൊട്ടാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്താ നോക്കൊരു ഭംഗി കാണാൻ. ഈ ആ മോനെ ഇങ്ങനെ അങ്ങോട്ട് വരുമ്പോഴാണ് എൻ്റെ വ്യൂ മുഴുവനും വരുന്നത്. വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കിക്കോട്ടോ എൻ്റെ വ്യൂ. ഇവിടെ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് നോക്ക്, ഏതാ മൊഞ്ച്. ഈ കൊത്തുപണിക്കാണ് പൈസ കൊടുക്കണ്ടേ. വാവ്, നൈസ് ബ്രോ. കണ്ടോ, കംപ്ലീറ്റ് മിററുകളുടെ കളി. അങ്ങോട്ട് നോക്ക്, ഏതാ സെറ്റപ്പ് മിററുകൾ. വാവ്, നൈസ് അല്ലേ. ഇതൊരു ലിഫ്റ്റാണ് കേട്ടോ. അന്നത്തെ കാലത്ത് ദർബാർ ലിഫ്റ്റ്. അമ്പട, അന്നത്തെ കാലത്ത് ലിഫ്റ്റൊക്കെ സെറ്റാക്കിയിരുന്നു. ഒക്കെ യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഈ ഒരു ആർക്കിടെക്റ്റ് ഒരു യൂറോപ്യനാണ്, ഇർവിൻ അങ്ങനെ എന്തോ ആണ് അയാളെ പേര്. ഞാൻ നൈസായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഇതിപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുന്നതില്ലേ, ഇതാണ് ഈ കൊട്ടാരത്തിലെ ഏറ്റവും സംഭവബഹുലമായ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. എൻ്റെ മോനെ നോക്ക്, ഏതാ ഭംഗി നോക്കില്ലേ. യാ മോനെ പൊളിച്ചടുക്കി. ഔ, നൈസ് വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈസ് വ്യൂ ആണ് കേട്ടോ. എൻ്റെ മോനെ, അതാ അവിടെ രാജാവ് ഇരിക്കുന്നുണ്ട്. രാജാവും രാജ്ഞിയും എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നത്. നൈസ് വ്യൂ ആണ് കേട്ടോ. ഓ മാൻ, പൊളി മാൻ സംഭവം നോക്ക്, ഏതല്ലേ മേൽക്കൂര സംഭവങ്ങളൊക്കെ നോക്ക് ഗൈസ്, ഏതാ ഭംഗി നോക്ക്. വാവ്, നൈസ് ആയിട്ടുണ്ട്, പൊളിച്ചടുക്കി. ഓ, കണ്ടില്ല നിങ്ങൾ ബേക്കിൽ നോക്ക്, എന്തൊരു ഭംഗിയാണെന്നറിയോ. ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അത് കാണണം, അതാണ് ഏറ്റവും ടോപ്പ് ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വാ, പിന്നെ കൊട്ടാരത്തിൻ്റെ പുറം സൈഡും അതിലേറെ ഭംഗിയാണ്. ഓക്കെ, ഇനി താഴോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ഇവിടെ സ്റ്റെയർ, ഇതിൽ ഇങ്ങോട്ട് താഴോട്ട് സ്റ്റെയർ ഉണ്ട്, ഇവിടെയും താഴോട്ട് സ്റ്റെയർ ഉണ്ട്. നമ്മൾ ഇതിൽ ഇറങ്ങി പോവാം. സ്റ്റെയർ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോകണം. ഈ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ വീഴും, ഇപ്പുറത്ത് കൂടെ വേണം ഇറങ്ങി പോകാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും കുറക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറക്കുന്നതായിരിക്കും. അത് കണ്ടോ, ആ സ്റ്റെയറും അവിടെ നിന്നും ഇങ്ങനെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപോലെ റൂമുകളും ഇവർ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും കാണിക്കുന്നില്ല. ഡോറൊക്കെ കംപ്ലീറ്റ് അടച്ചിട്ട് ലോക്കാക്കിയിട്ട് ഇവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാം. കണ്ടോ, ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാണ് കാഴ്ച. ഈ ആ മോനെ സെറ്റ്. ഓ, ഇതവിടെ പാലസ് സെക്യൂരിറ്റി ഫോഴ്സാണ് അത് അവിടെ ഉള്ളത്. ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ദാ ഇവിടുന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മൈസൂർ അതിന്റെ പരസ്യം എന്ന് പറഞ്ഞ ഇവിടെ ആനപ്പട്ടമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാരാണ്? ഇതാണ് ശ്രീ ശ്രീ ശ്രീകണ്ഠാട്ട നരസിംഹരാജ വാദിയാർ. 1953 മുതൽ 2013 വരെ മൈസൂർ രാജാവ് ഭരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. സംഭവം സെറ്റില്ലേ? ഉള്ളിൽ നമ്മൾ വിയർത്ത് കുളിച്ചെങ്കിലും കൂടിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഒരു ആശ്വാസം ഉണ്ട് കേട്ടോ. സംഭവം സെറ്റല്ലേ? അടിപൊളിയായി. നിങ്ങൾ എൻജോയ് ചെയ്തില്ല മക്കളെ? അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മളെ മൈസൂർ പാലസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളിട്ടോ. സംഭവം അടിപൊളി എന്ന് പറഞ്ഞിട്ട് അടിപൊളി. 100 റുപ്യാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. ഇങ്ങോട്ട് നോക്കിയതാ, ഇവിടെ ഒരു അടിപൊളി കല്ലിൽ അതിന്റെ ഉള്ളിൽ നമ്മൾ കണ്ടല്ലോ അതേ സെയിം സാധനം തന്നെ ഇവിടെയും കടുവേനെ വെച്ചിട്ടുണ്ട്. ഇതാണ്ടൊരു കടുവ, യാ മോനെ തടുവ. കല്ലെന്നല്ല ഇത്, കല്ലെന്നെയാണ് കേട്ടോ.
ಅಲ್ಲ.
കല്ലല്ല, ഇതെന്താ ഇത്?
ಕೋಪರ್.
കോപ്പറാ? അപ്പടിയാ. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞത് ഞാൻ തിരിച്ചെടുത്തിരിക്കുകയാണ്. ഇത് കല്ലല്ല, ഇത് കോപ്പറാണ്. നമ്മളെ ബ്രോ ആണ് പറഞ്ഞത്. ബ്രോനൊന്ന് വീഡിയോയിൽ കാണിക്കട്ടെ. ഇതാ ഈ ബ്രോ ആണ് പറഞ്ഞത്. പേരെന്താ പേര്? What's your name?
Aman.
Aman. From where? From Mysore?
No.
From where?
Karnataka, Koppal.
Koppal.
Hospet.
Okay okay, nice bro. ഞാനിത് ചോദിച്ച് ഞാനിത് കല്ലാന്ന് വിചാരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. I am very sorry, ഇത് കല്ലല്ല, ഇത് കോപ്പറാണ്. നമ്മളെ ബ്രോ പറഞ്ഞു തന്നാണ്.
Gold and copper.
Yes, ഇത് കോപ്പറാണ്. കോപ്പർ കണ്ടോ, ഏതാ നോക്ക് പല്ലൊക്കെ. അപ്പോൾ അതാ ബ്രോന്റെ കൂടെ ബ്രോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളൂ. ഇങ്ങനെ തിരിഞ്ഞു നിന്നോ. കണ്ടോ നമ്മൾ കൊട്ടാരം കാണുന്നുണ്ട് അവിടെ ബേക്കിൽ. കണ്ടോ ബേക്കിൽ കൊട്ടാരം. നൈസാ പാലസ്.
Nice.
യാ.